ഒരു ഉറുപ്പ്യന്റെ ഉപകാരം ഇല്ലാന്നേ.
അനങ്ങല്ലേ, വെക്കെ ചങ്ങായ തലയില്. ബാക്കിൽ തോക്ക്, ബാക്കിൽ തോക്ക്, ഇപ്പൊ വെടിയുള്ളൂ.
പടച്ചോനെ.
അന്റെ കജിലത്തള്ളേ.
എന്റെ കജ്ജിലത്ത ഒരു ബക്കറ്റ് ഉണ്ട്.
വാ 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 വാ, മുന്നിൽ ബോംബുണ്ട്, ബോംബുണ്ട്, ബോംബുണ്ട്.
പടച്ച തമ്പുരാനെ, കക്കൂസിൽ വെള്ളം പറഞ്ഞോണ്ട് അത് ഇനി പോട്ടൂല.
എടാ എടാ എടാ, ബാക്കിലോൻ വരുന്നുണ്ട്, ബാക്കിലോൻ വരുന്നുണ്ട്.
Enemies ahead!
എറിയ ചങ്ങായി, ഓന്റെ മണ്ട നോക്കി എറി.
നീ ഇജ്ജിന്നു.
I got supplies.
ഒരു മിനിറ്റ്, തേങ്ങ പുകണ്ട്. പടച്ചോന്റെ തേങ്ങ അല്ല, വാപ്പയാണ്.
ബോംബ് വെച്ചിക്ക്.
പിന്നെ വെടിയേക്ക.
കുഞ്ഞാപ്പ് മറുകയാ.
I need medicine.
ഇനി കുറച്ചേരെ കൊമ്പങ്കാട് കോയാണ് വെടിയൊക്കെ ഉണ്ട്. ഓന്റെ കുതിരളങ്ങൾക്കൊന്നും പെരിയിൽ ആരും ഇല്ലേ?
അല്ല, എന്താ പ്രശ്നം?
ചോദിച്ചോക്കാം.
കോയക്ക, എന്താ കോയക്ക, ദിവസം അടിയാണല്ലോ.
അടിച്ചാതൊക്കോ ഡിഗ്രിക്ക് പോകാനുള്ള ഒരു മനുഷ്യനാണ്. നോക്കാൻ ഇവിടെ ഇരുന്നാട് വെടിയ ചെളിച്ചു. എടാ, പഠിച്ച് ജോലിയാണ് ഒരു സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞ.
ഒന്നര കോയക്ക, അതിനങ്ങൾ ടെൻഷൻ അടിച്ചത്. ഇന്റെ അന്ത്രോനെ കൊണ്ടുപോയി ചേർത്തു തന്നെ കൊണ്ടുപോയി ചേർത്തലേ.
അതെവിടെ?
കീഴാറ്റൂരുള്ള Alshifa Arts and Science College.
ഡിഗ്രിന്റെ ഒപ്പം ആഡോൺ കോഴ്സും കൊടുക്കുന്നുണ്ട്. ആ ടീമിന്റെ പ്ലേസ്മെന്റും ചെയ്യുന്നുണ്ട്.
കേക്കുണ്ടജ്, ഇപ്പൊ തന്നെ പോയി തുണി കുപ്പായി മാറ്റി വാ പോയി.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ വരുന്ന ഡിഗ്രി കോഴ്സുകളാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സസ് തരുന്നുണ്ട്. ആഡ് ഓൺ കോഴ്സ് പറയുമ്പോൾ റെഗുലർ ഡിഗ്രിയുടെ കൂടെ പ്രൊഫഷണൽ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ 100% പ്ലേസ്മെന്റും ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ കീഴാറ്റൂര്.